നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
CPM നിന്ന് വലിയ വലിയ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ p k sasi Ottapalam മുൻ MLA ആണ്, ഇപ്പോൾ KTDCയുടെ ചെയർമാനാണ്, വളരെ കുപ്രസിദ്ധനും പ്രശസ്തനുമൊക്കെയാണ്. അദ്ദേഹത്തെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് എടുത്ത് ഒരൊറ്റ ഏറായിരുന്നു ഇന്നലെ കൂടിയ പാലക്കാട് ജില്ലാ കമ്മിറ്റി, അതായത് സംസ്ഥാന സെക്രട്ടറിയുടെ സാന്നിധ്യത്തിലാണ് മീറ്റിംഗ് കൂടിയത്. 2019 തുടങ്ങി ഈ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. പക്ഷേ 2019 തുടങ്ങി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യത്തിൽ 2021 അദ്ദേഹത്തെ പിടിച്ച് KTDCയുടെ ചെയർമാനാക്കിയിട്ടുള്ളത്.
21-ല്
അപ്പോൾ അദ്ദേഹത്തിന്റെ സ്വാധീനം വളരെ വലുതാണ്, മേളിൽ വലിയ പിടികളൊക്കെ ഉണ്ട്. പക്ഷേ എന്നിട്ടും അദ്ദേഹത്തെ ഈ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് എടുത്ത് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തട്ടി ഇന്നിപ്പോൾ അദ്ദേഹം KTDCയുടെ ചെയർമാൻ സ്ഥാനം രാജിവെക്കും എന്നൊക്കെയാണ് പറയുന്നത്. ശരിക്കും ഈ p k sasi ആരാണ് എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ആരാണ് ശരിക്കും p k sasi?
p k sasi ഒറ്റക്ക് വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ പുതിയ നവ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിമ്പലാണ് എന്ന് വേണം പറയാം. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവസാനിച്ചു പോവുകയും ഇപ്പോൾ ഉള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി യഥാർത്ഥത്തിൽ കോർപ്പറേറ്റ് വൽക്കരണത്തിൻ്റെയും അതുപോലെ തന്നെ പണത്തിന് പിറകെ ഓടുന്ന, ആർത്തി പിടിച്ചോടുന്ന ഒരു വലിയ ജനസമൂഹത്തിൻ്റെ പാർട്ടിയായി മാറിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ പ്രതീകമാണ് യഥാർത്ഥത്തിൽ p k sasi എന്ന് നമുക്ക് പറയാം. യഥാർത്ഥത്തിൽ പി കെ ശശിക്കെതിരെ ഒറ്റപ്പാലം MLA ആയിരിക്കുന്ന സമയത്താണ് പി കെ ശശിക്കെതിരെ ഒരു DYFI പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു യുവതി പരാതി നൽകുന്നത്. അപ്പോൾ അദ്ദേഹം പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിനെതിരെ ഉണ്ടായ പരാതി. ഈ പരാതി ആദ്യം ജില്ലാ പിന്നെ ഏരിയ കമ്മിറ്റി കൊടുക്കുന്നു. ഏരിയ കമ്മിറ്റി അത് പരിഗണിക്കുന്നില്ല. കാരണം അവിടുത്തെ മുടിചൂടാമന്നനാണ്, CPM ഏറ്റവും മുടിചൂടാമന്നനായ അല്ലെങ്കിൽ അധികാരത്തിന്റെ എല്ലാ ഗർവുകളും ഉണ്ടായിരുന്ന അതിശക്തനായ ഒരു നേതാവായിരുന്നു p k sasi. അപ്പോൾ സ്വാഭാവികമായിട്ട് പി കെ ശശിനെ പിന്നെ പരാതിയോ അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിക്കാനോ അല്ലെങ്കിൽ ഒരു മറുവാക്ക് പോലും പറയാൻ പറ്റുന്ന കെൽപ്പുള്ള ഒരു നേതാവ് പോലും അന്ന്
അല്ല, അദ്ദേഹത്തിന്റെ പീഡനത്തിന്റെ തീവ്രത കുറവായിരുന്നു എന്ന് പറയുന്നത്.
അത് പറയുന്നത്. അപ്പൊ ഇതെന്നിട്ട് അവസാനം സ്റ്റേറ്റ് കമ്മിറ്റിക്ക് ഈ പരാതി എത്തുകയും അങ്ങനെ സ്റ്റേറ്റ് കമ്മിറ്റി ഈ പരാതി ഏറ്റെടുക്കുകയും പി കെ ശ്രീമതിയും നമ്മളെ ബാലേട്ടനും AK ബാലേട്ടനും ചേർന്ന ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ഈ കമ്മിറ്റി ഇതിൽ തെളിവെടുപ്പ് നടക്കുകയും ചെയ്തു. ഒടുവിൽ കമ്മിറ്റിയുടെ തീരുമാനം അല്ലെങ്കിൽ റിപ്പോർട്ട് സ്റ്റേറ്റ് കമ്മിറ്റിക്ക് സമർപ്പിക്കുകയും പി ശശിയുടെ പീഡനക്കെതിരെയുള്ള പീഡന പരാതി അത്ര തീവ്രമല്ലെന്നും തീവ്രത കുറഞ്ഞ പീഡനമാണ് നടന്നതെന്നും, അതായത് ഫോണിലൂടെ അശ്ലീലം പറഞ്ഞു എന്നുള്ളതാണ്. ഫോണിലൂടെ ഈ DYFI നേതാവായ യുവതിയോട് അശ്ലീലം പറയുക മാത്രമാണ് ചെയ്തതെന്നും അതുകൊണ്ട് ഒരു വലിയ നടപടിയിലേക്ക് പോകേണ്ടതില്ല എന്ന് തീരുമാനിച്ചാണ് അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തു. 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് അദ്ദേഹത്തെ തിരിച്ചെടുക്കുകയും ഒറ്റപ്പാലം സീറ്റിൽ രണ്ടാമത് മത്സരിപ്പിക്കേണ്ട എന്ന് തീരുമാനിക്കുന്നു. അതിന് പകരമായി രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ അദ്ദേഹത്തിന് താലത്തിൽ വെച്ച് നീട്ടി കൊടുത്തതാണ് ഈ KTDC chairman സ്ഥാനം എന്നുള്ളത്.
KTDC chairman സ്ഥാനം നിസ്സാര പോസ്റ്റല്ലത്.
നിസ്സാര പോസ്റ്റല്ല. അപ്പം നമ്മുടെ കേരളത്തിലെ ടൂറിസം രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി നിയുക്തനാക്കപ്പെട്ട ശശി യഥാർത്ഥത്തിൽ അതിന് ഫണ്ട് കുറവാണ് എന്നുള്ളത് കൊണ്ട് കുറച്ച് പൈസ അങ്ങോട്ടേക്ക് മാറ്റി എന്നുള്ളതാണ്, വകമാറ്റി എന്നുള്ളതാണ്. അപ്പം ശശിക്കെതിരെ ഉണ്ടായ ആരോപണം എന്താണ്? മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിയുടെ ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പിന്നെ സ്വരൂപിച്ച 10 ലക്ഷം രൂപയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റി എന്നുള്ളത്. രണ്ടാമത്തെ എന്താണ്? ജില്ലാ സമ്മേളന ഫണ്ട് എന്ന് പറഞ്ഞൊരു ഫണ്ടുണ്ട് CPM-ന്. ഈ ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ വീണ്ടും അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റി. പോരാത്തതിന് ചില അദ്ദേഹത്തിന് വലിയ സ്വാധീനമുള്ള പാലക്കാട് മിക്കവാറും പല പിന്നെ കോപ്പറേറ്റീവ് സ്ഥാപനങ്ങളിലും സഹകരണ സ്ഥാപനങ്ങളിലും അദ്ദേഹത്തിന് വലിയ സ്വാധീനമുണ്ട് എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഇഷ്ടക്കാരെയും സ്വന്തക്കാരെയൊക്കെ അവിടെ തിരികെ കയറ്റി എന്നുള്ളതാണ് മറ്റൊരു വലിയൊരു ആരോപണം. ഇതിനേക്കാൾ അപ്പുറം മണ്ണാർക്കാട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വിദ്യാഭ്യാസ സഹകരണ സ്ഥാപനത്തിന് ഷെയർ പിരിക്കാൻ വേണ്ടി സഹകരണ സ്ഥാപനങ്ങളിൽ CPM-ന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ CPM-ന്റെ ഭാരവാഹികളൊന്നും അറിയാതെ ഇദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഈ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് വലിയ ഷെയർ പിരിച്ചു എന്നുള്ളതാണ്. ഏതാണ്ട് 5.49 crores ആണ് ഇതിനു വേണ്ടിയിട്ട് അദ്ദേഹം പിരിച്ചെടുത്തിരിക്കുന്നത്. ഇത്രയും ഭീകരമായ ഒരു അഴിമതി നടത്തിയ ഈ ശശി എങ്ങനെയാണ് ഈ പാർട്ടിയിൽ ഇത്ര വലിയ മഹാനായി നിൽക്കുന്നതെന്ന് വെച്ചാൽ ഈ പാർട്ടിക്ക് വന്നുപെട്ടിരിക്കുന്ന ഏറ്റവും വലിയ ച്യുതി, മൂല്യച്യുതി കാരണമാണ് എന്ന് നമ്മളിൽ കാണേണ്ടതുണ്ട്. കാരണം 2019 നവംബർ 26-നാണ് ഇദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുന്നത്. അന്ന് ഇദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നുവെങ്കിൽ പാർട്ടി വീണ്ടും പാലക്കാട്ടെ പാർട്ടി ഇത്രയും മലീമസമാവുകയില്ല എന്ന് നമ്മളിൽ കാണേണ്ടതുണ്ട്. അപ്പം ഇവിടെയാണ് വിഷയം. ഓരോ ശശിമാർക്കെതിരെയും നടപടി സ്വീകരിക്കുന്നതിന് പകരം അവർക്ക് താൽക്കാലികമായി ആളുകളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി താൽക്കാലികമായി മാറ്റി നിർത്തുകയും പിന്നീട് വീണ്ടും പാർട്ടിയിലേക്ക് അതിശക്തമായി തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു കാഴ്ച കണ്ടത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ ഇങ്ങനെയൊരു ആരോപണം വന്നില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ പാർട്ടി ഈ അഴിമതിയൊക്കെ മൂടി വെക്കപ്പെട്ടിരുന്നുവെങ്കിൽ അടുത്ത തവണ ഇദ്ദേഹം ഈ സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് എത്തും. അപ്പൊ പാർട്ടിയിൽ കുറച്ചുകൂടി ശക്തനായ നേതാവായി മാറും. ഇപ്പൊ ഈ പരാതിയുമായി ബന്ധപ്പെട്ട് 2023-ലാണ് ഇദ്ദേഹത്തിനെതിരെ ഈ വിഷയത്തിൽ, അതായത് ധനാപഹരണവുമായി ബന്ധപ്പെട്ടുള്ള പരാതിയിൽ ഈ അന്വേഷണം നടക്കുന്നത്. ഇപ്പൊ പുത്തലത്ത് ദിനേശൻ, ഇപ്പൊ ദേശാഭിമാനിന്റെ എഡിറ്ററായിരിക്കുന്ന പുത്തലത്ത് ദിനേശൻ, അദ്ദേഹം ഈ CPM-ന്റെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. അതുപോലെ തന്നെ മുൻ പിന്നെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി എന്ന ആനാകൂർ നാഗപ്പൻ, ഇദ്ദേഹം രണ്ടുപേർ ചേർന്ന കമ്മിറ്റിയാണ് ഈ ഇദ്ദേഹത്തിനെതിരെയുള്ള അഴിമതി ആരോപണത്തെക്കുറിച്ച് അന്വേഷണം നടത്തിയത്. അപ്പോൾ ഏരിയ മണ്ണാർക്കാട് ചെന്ന് അവിടെയുള്ള പല നേതാക്കന്മാരെയും കണ്ട് രേഖകളെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ഇദ്ദേഹത്തിന് കമ്മ്യൂണിസ്റ്റുകാരൻ്റെതല്ലാത്ത ചില രീതികളുണ്ടെന്നും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കാണിക്കേണ്ടതായിട്ടുള്ള പക്വതയൊന്നും അദ്ദേഹം പാർട്ടി പ്രവർത്തനത്തിലോ അല്ലെങ്കിൽ പൊതുരംഗത്തോ കാണിച്ചിട്ടില്ല എന്ന് കണ്ടെത്തുന്നത്. അപ്പോൾ ഇദ്ദേഹം വലിയ ആർഭാട ജീവിതം നയിച്ചു എന്നും ഈ ആർഭാട ജീവിതത്തിന് വേണ്ടിയിട്ട് പാർട്ടിയുടെ പണം അടിച്ചു മാറ്റി എന്നുള്ളത് പാർട്ടി നേരിട്ട് കണ്ടെത്തുകയും നടപടി ശുപാർശ ചെയ്യുകയും ചെയ്യുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് MV Govindan നേരിട്ട് പങ്കെടുത്ത ഈ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വെച്ച് ഇദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുന്നത്.
ഈ പാലക്കാട് ജില്ലയിൽപ്പെട്ട ഒരു ആളാണ് ഈ p k sasi എന്ന് പറയുന്നത്.
അതെ അതെ,
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി ഇരിക്കുന്ന സാഹചര്യം ഇപ്പോൾ ഒക്ടോബർ മാസത്തിലോ നവംബർ മാസത്തിലോ നമുക്ക് ഉറപ്പായും മറ്റേ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്.
ഏതാനും മാസങ്ങളേ ഉള്ളൂ. അല്ല, ഈ
ഈ ഒരു അവസരത്തിൽ പി കെ ശശിക്കെതിരെ വന്നിട്ടുള്ള നടപടി അത് ഏതെങ്കിലും തരത്തിൽ ഇപ്പൊ ഈ പാലക്കാടിനെ ബാധിക്കാൻ സാധ്യതകളുണ്ടോ അതിനകത്ത്?
സിബി, നമ്മളിൽ കാണേണ്ടത് പാലക്കാട് യഥാർത്ഥത്തിൽ കുറെ കാലമായി വലിയ വിഭാഗീയത നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് മണ്ണാർക്കാട് പോലെയുള്ള സ്ഥലം. ഇപ്പൊ മണ്ണാർക്കാട് പിരിച്ചുവിട്ടു, മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിയാണ് ഇപ്പൊ പിരിച്ചുവിട്ടിരിക്കുന്നത്.
അവിടെ ഒരു ഏരിയ കമ്മിറ്റി പിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്.
വേറൊരു ശശിയാണ് ഇപ്പൊ മണ്ണാർക്കാട് ഏരിയയുടെ താൽക്കാലിക ഏരിയ സെക്രട്ടറിയുടെ ചുമതലയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ കാണേണ്ടത് പാലക്കാട്
അതായത് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു.
കുറേ കാലമായിട്ട് ഈ ശശിയുടെ പേരിൽ മാത്രം യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങൾ നടക്കും നമ്മളിൽ കാണുന്നുണ്ട്. വിഭാഗീയ പ്രവർത്തനത്തിന്റെ പേരിൽ ശശിക്കെതിരെ നടപടിയെടുത്ത അയാൾ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും ജില്ലാ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തപ്പെട്ടത് വിഭാഗീയ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്, അല്ലാണ്ട് മറ്റേ പീഡന കേസുമായി ബന്ധപ്പെട്ടായിരുന്നില്ല. അപ്പം നേരത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത് ഈ പീഡന കേസുമായി ബന്ധപ്പെട്ടായിരുന്നു. പിന്നീട് വിഭാഗീയ പ്രവർത്തനങ്ങളുടെ പേരിൽ അദ്ദേഹത്തെ ഈ സെക്രട്ടേറിയറ്റിൽ നിന്നും പിന്നെ ജില്ലാ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തും. അപ്പൊ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള നടപടിക്ക് വിധേയമായി ഒരിക്കൽ പോലും ഒരു CPM പ്രവർത്തകന്റെ ലാളിത്യമോ അല്ലെങ്കിൽ ജനകീയതയോ ഒന്നും പുലർത്താതെ അവിടെ വലിയ തലയെടുപ്പുള്ള നേതാവ് എന്നുള്ള രീതിയിൽ താൻ പ്രമാണിത്വവും അതുപോലെ തന്നെ മാടമ്പിത്തരവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു നേതാവാണ്.
ഇപ്പൊ ഈ മാടമ്പിത്തരം.
നേതാവ് എന്ന് നമുക്ക് പറയാൻ പറ്റുമെന്നല്ല, നേതൃത്വ ഗുണമുണ്ടെങ്കിലേ നേതാവ് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള ആളുകൾ എങ്ങനെയാണ് CPM ഇത്ര വലിയ നേതാക്കന്മാരായി തഴച്ചു വളർന്നതെന്നുള്ള പരിശോധിക്കപ്പെടേണ്ടത്.
ഇതിനകത്ത് വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ. കാരണം ഇപ്പം കോൺഗ്രസിന്റെ മുൻ DCC president ആയിരുന്നു ശ്രീ AV Gopinath. അതോടൊപ്പം തന്നെ അദ്ദേഹം MLA ആയിരുന്നു. ഈ AV ഗോപിനാഥിനെയും PK ശശിയെയും കൂടി താരതമ്യം ചെയ്യുമ്പോൾ, കാരണം രണ്ട് പാർട്ടിക്കകത്ത് നിൽക്കുന്ന രണ്ട് മുൻ MLA-മാരാണ്, ഇത് ഇരു മുന്നണികൾക്കകത്തും ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വല്ല സാധ്യതയുണ്ട്? കാരണം എന്താ വെച്ചാൽ p k sasi ഒരുപക്ഷെ ബ്രാഞ്ചിലൊക്കെ പ്രവർത്തിക്കാനായിട്ട് സന്നദ്ധനാവുമോ? ഇപ്പൊ AV Gopinath ഏത് സമയവും LDF-ലേക്ക് എത്തിച്ചേരും എന്നൊക്കെയുള്ള കാര്യങ്ങൾ വാർത്തകളുണ്ട്.
അല്ല, ഈ AV Gopinath യഥാർത്ഥത്തിൽ പിണറായി ഭക്തനായി ഇരുന്നൊരു കാലഘട്ടമുണ്ട്. ഇപ്പൊ നമുക്ക് കഴിഞ്ഞ ഇലക്ഷനൊക്കെ, ഇപ്പൊ ഈ പാർലമെന്റ് ഇലക്ഷനിലൊക്കെ അദ്ദേഹം പരസ്യമായി തന്നെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണമെന്നും എൻ്റെ തീരുമാനം LDFന്റെ കൂടെയാണ്, അല്ലെങ്കിൽ എൻ്റെ മനസ്സും എൻ്റെ കൂടെ നിൽക്കുന്നവരുടെയും മനസ്സ് LDFന്റെ കൂടെയാണെന്നൊക്കെ പ്രഖ്യാപിച്ചാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം നടത്തിയ ഒരു വലിയൊരു പ്രസ്താവനയുണ്ട്, സിബിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നറിയില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ UDFനാണ് മേൽക്കൈ എന്നും അവിടെ UDF സ്ഥാനാർത്ഥി മാത്രമേ വിജയിക്കാൻ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, പാർലമെന്റിലുള്ള വലിയ പെർഫോമൻസും കോൺഗ്രസിന്റെ പെർഫോമൻസ് സ്റ്റേറ്റ് ലെവലിലുണ്ടായ വലിയ പെർഫോമൻസോടുകൂടി ഇപ്പൊ പാലക്കാട് അടക്കം ഉള്ള പിന്നെ കോൺഗ്രസിന്റെ വിജയം യഥാർത്ഥത്തിൽ ഗോപിനാഥിന്റെ ഈ വലിയ തരത്തിലുള്ള വിമത പ്രവർത്തനത്തിന് ശക്തി കുറഞ്ഞിട്ടുണ്ട് നമ്മളിതിൽ കാണേണ്ടതുണ്ട്.
അല്ല, ഗോപി
മാത്രമല്ല, ഗോപിനാഥിന് അങ്ങനെ പാലക്കാട് ജില്ലയിൽ മൊത്തത്തിൽ വേരുകളുള്ള ഒരാളല്ല, ഒരു പഞ്ചായത്തിൽ മാത്രമേ അദ്ദേഹത്തിന് വേരുകളുള്ളൂ എന്ന് മാത്രമല്ല, അദ്ദേഹം പലപ്പോഴായി പിണറായി സ്തുതി നടത്തുകയും എന്നാൽ പാർട്ടി വിട്ടു പോകാതിരിക്കുകയും ഞാൻ ഇപ്പോഴും കോൺഗ്രസ്സുകാരനാണെന്ന് പറയുകയും ഇദ്ദേഹത്തിന് നടപടി സ്വീകരിക്കുന്നു പറയുമ്പോൾ സമയം ഞാൻ കോൺഗ്രസിൽ അംഗമല്ല എന്ന് പറയുകയൊക്കെ ചെയ്ത് വളരെ വിചിത്രമായ വിചിത്രമായ നിലപാടുകളൊക്കെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ആ ഒരു പഞ്ചായത്തിൽ മാത്രം നവകേരള സദസ്സ് ഒക്കെ ചെയ്തതാണ് അദ്ദേഹം.
അങ്ങനെ അദ്ദേഹത്തിന് ജില്ലയിൽ ആകമാനം വലിയ പേരുകളില്ല. പക്ഷേ ഈ ഒരു വിഷയം എന്ന് പറയുന്നത് പി കെ ശശിക്ക് എന്തുകൊണ്ടാണ് പി കെ ശശിക്കെതിരെയുള്ള ഈ ആരോപണത്തിൽ പാർട്ടി നടപടിയെടുക്കാൻ വേണ്ടി വളരെ പെട്ടെന്ന് തന്നെ നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ തീരുമാനിക്കപ്പെടുന്നത് എന്ന് വെച്ചാൽ പാലക്കാട് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് തന്നെയാണ്. പാലക്കാട് വരുന്ന ഉപതെരഞ്ഞെടുപ്പിന് മുന്നേ പി കെ ശശിക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അത് CPM-ന്, അവിടുത്തെ CPM-ന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾ വരുന്ന സമയത്ത് ഈ പി കെ ശശിക്കെതിരെയുള്ള വലിയൊരു വിഭാഗം പാർട്ടി പ്രവർത്തകർ ഈ തെരഞ്ഞെടുപ്പിൽ വിമത പ്രവർത്തനം നടത്തുമെന്ന് പാർട്ടിക്ക് വളരെ വ്യക്തമായി അറിയാവുന്നതുകൊണ്ടാണ് ഇപ്പൊ ഈ നിലപാട് സ്വീകരിച്ചത്.
അല്ല, ഈ പി ശശിക്കെതിരെ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ വേറൊരു കാര്യം കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇ പി ജയരാജന് എതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ, പി ജയരാജനും അദ്ദേഹത്തിന്റെ മകനും എതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ, ഇതിനൊക്കെ അപ്പുറത്ത് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ഉയർന്നിട്ടുള്ള സാമ്പത്തിക ആരോപണങ്ങൾ, ഇതൊന്നും പരിഗണിക്കാതെ കേവലം ഒരു ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള p k sasi, അതായത് KTDCയുടെ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം, അദ്ദേഹത്തിനെതിരെ ഒരു നടപടി വരുമ്പോൾ അതിലൊരു എന്താ പറയുക, ഒരു പാർട്ടിയുടെ നിലപാടിലൊരു വ്യത്യസ്ത തലങ്ങളില്ലേ?
അല്ല സിബി, നമ്മളിൽ കാണേണ്ടത് ഈ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി അവിടെ വലിയ രീതിയിലുള്ള ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങൾ നിലനിൽക്കുകയാണ്. ഈ വിഷയത്തിൽ ഇന്നലെ നടപടി സ്വീകരിക്കുമെന്ന് പറയുമ്പോൾ അത് ഇന്നലെ ഉണ്ടായ ആരോപണമൊന്നുമല്ല. അവിടെയുള്ള പാർട്ടി പ്രവർത്തകർ ഏതാണ്ട് രണ്ട് ചേരിയായി നിൽക്കുന്ന ഒരു സാഹചര്യം സംജാതമായപ്പോഴാണ് ഇതിൽ പാർട്ടി അന്വേഷണ കമ്മീഷൻ നിയമിക്കുന്നത്. അല്ലാതെ ഇപ്പം പി ജയരാജനെതിരെ ഉണ്ടായ ആരോപണം പോലെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കും മുഖ്യമന്ത്രിക്കെതിരെ ഉണ്ടായ ആരോപണം പോലെയോ ഒന്നുള്ള ഒരു വിഷയമായി അല്ല ഇത്. ഇത് പാർട്ടിയുടെ പണമാണ് അടിച്ചു മാറ്റിയിരിക്കുന്നത്. പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായ ഒരാൾ ഒരു ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ ആവശ്യമായിട്ടുള്ള ഫണ്ട്, സ്വരൂപിച്ച ഫണ്ട് ജനങ്ങളുടെ അടുത്തുനിന്നും അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകർക്കെന്നും സ്വരൂപിച്ച ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ സ്വന്തം ഫണ്ടിലേക്ക് അല്ലെങ്കിൽ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റി എന്ന് പറയുന്നത് ഗുരുതരമായ വിഷയമാണത്.
അതായത് ശശി അതായത് p k sasi മോഷ്ടിച്ചിരിക്കുന്നത് സ്വന്തം പാർട്ടി അക്കൗണ്ടിൽ നിന്നും ബാക്കിയുള്ള
അത് മറ്റ് വിഷയം പോലെയല്ല. സ്വന്തം പാർട്ടി അക്കൗണ്ടിൽ നിന്നുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും അനധികൃതമായി പിരിവെടുത്തു. മാത്രമല്ല സ്വന്തക്കാരെ പല സഹകരണ സ്ഥാപനങ്ങളിലും അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ള ഈ ശക്തി ഉപയോഗിച്ചുകൊണ്ട് പലരെയും നിയമിച്ചു എന്നുള്ളത് ഗുരുതരമായ പ്രശ്നമാണ്. മറ്റ് കേസൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റ് കമ്പനികളുമായും അല്ലെങ്കിൽ മറ്റു ആളുകളുമായും മറ്റ് സ്ഥാപനങ്ങളുമൊക്കെ ആയിട്ടുള്ള ആരോപണങ്ങളാണ്.
സാറേ, ഈ സഹകരണ ബാങ്കിൽ നിന്ന് പണം സ്വരൂപിച്ചു എന്ന് പറയുമ്പോൾ മറ്റൊരു വസ്തു കൂടെ അവിടെ നിലനിൽക്കുന്നുണ്ട്. കരവന്നൂർ ബാങ്കിൽ നിന്ന് എത്ര വലിയ തുകയാണ് CPM എടുത്തിരിക്കുന്നത്, അടിച്ചു മാറ്റിയിട്ടുള്ളത്?
അല്ല, അത് ഇത്തരത്തിലുള്ള തെറ്റുതിരുത്തൽ നടപടികളിലേക്ക് പാർട്ടി പോകുമെന്ന് MV Govindan കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓർമ്മയുണ്ടോന്ന് അറിയില്ല.
തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിക്കെതിരെ നടപടി വരുമോ?
കളകൾ അല്ല, തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി അതിൽ എന്തെങ്കിലും തരത്തിൽ കുറ്റകരമായ ഒരു അനാസ്ഥ കാണിച്ചിട്ടുണ്ട്, തീർച്ചയായും നടപടി ഉണ്ടാവും തന്നെ ഗോവിന്ദ മാഷ് പറഞ്ഞിരിക്കുന്നത്. ഗോവിന്ദ മാഷ് ഇപ്പം ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് വളരെ വ്യക്തമായിട്ട്, കളകൾ പറിക്കുക തന്നെ ചെയ്യുന്നു. ഇപ്പം CPM-ൽ ഈ ഒരു വാർത്ത വന്നപ്പോൾ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ CPM-ൽ നിന്ന് ഇനി ആരും ബാക്കിയുണ്ടാവില്ല, അത് നേതൃത്വ സ്ഥാനത്തിരിക്കുന്ന ആരും ബാക്കിയുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് ഇതിനെ ന്യായീകരിക്കല്ല, മറിച്ച് PK ശശിമാരാണ് കേരളത്തിൽ ആകമാനം ഈ പാർട്ടിയെ നയിക്കുന്നത് നമ്മളിൽ കാണേണ്ടതാണ്.
ഇതിനകത്ത് വേറൊരു വസ്തുത കൂടിയുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിണറായി വിജയന് അപ്രിയനായി മാറുന്ന ഏത് സമയത്താണോ ആ സമയത്ത് ആ കളകൾ പാർട്ടിയിൽ നിന്ന് പറിക്കപ്പെടും എന്നുള്ളതാണ് മറ്റൊരു വസ്തുത.
പറിച്ചു മാറ്റപ്പെടും. അതെ, അപ്പം ഈ ഇദ്ദേഹത്തിന് ഇപ്പൊ KTDC chairmanship കൊടുത്തതെന്ന് പറയാം, MLA രണ്ടാം ടേമിലും ഒറ്റപ്പാലത്ത് മത്സരിപ്പിക്കേണ്ടതായിരുന്നു എന്നും അദ്ദേഹത്തിനെതിരെ ഉണ്ടായ ഈ പീഡന പരാതിയിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ചില കുറ്റങ്ങളുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്, കമ്മീഷൻ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു.
അതിനകത്ത്
അതാണ് തീവ്രത കുറഞ്ഞ പീഡനം എന്ന് പറഞ്ഞാൽ അന്ന് വലിയ രീതിയിൽ വലിയ ട്രോളൊക്കെ ആയ ഒരു സംഭവമാണ്. തീവ്രത കുറഞ്ഞത്, തീവ്രത കുറയും, അതുകൊണ്ട് പോലീസിന് പരാതിയില്ല എന്നുള്ളതാണ്.
ആ തീവ്രത അളക്കുന്ന മെഷീൻ എവിടെയാണെന്ന് മാത്രമാണ് അറിയേണ്ടത്.
അതെ, അപ്പൊ ഈ നമ്മളിപ്പം നേരത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ പി ശശിക്കെതിരെ, കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി ശശിക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു ലൈംഗിക ആരോപണം ഉണ്ടാവുകയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും പുറത്താക്കിയിട്ടുണ്ട്.
അദ്ദേഹം ഇപ്പോൾ ഉയർന്ന പോസ്റ്റിലായിരിക്കുന്നത്,
ഇദ്ദേഹത്തിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല എന്ന് നമ്മൾ കാണണം.
നിലനിർത്തിയിട്ടുണ്ട്.
ഇപ്പോഴും അദ്ദേഹം CPM മെമ്പറാണ്, അദ്ദേഹം ബ്രാഞ്ച് കമ്മിറ്റിയിലേക്കാണ് തരം താഴ്ത്തിയത്. യഥാർത്ഥത്തിൽ ഇത്രയും ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടും ഈ പിന്നെ വലിയ രീതിയിൽ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലുള്ള ഇത്തരം നിരന്തരമായ ആരോപണങ്ങൾക്ക് വിധേയനായ ഒരാളിനെ പിന്നെയും എന്തിനാണ് പാർട്ടിയെ നിലനിർത്തിയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ എന്തോ എവിടെയോ പ്രശ്നമുണ്ട്. അദ്ദേഹത്തിനെ പൂർണ്ണമായും പാർട്ടിയും തള്ളിക്കളഞ്ഞാൽ പിന്നീട് പാർട്ടിയിൽ പലർക്കെതിരെയും അദ്ദേഹം ചില വെളിപ്പെടുത്തലുകൾ നടത്തുമോ എന്നുള്ള സംശയമുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ ചില സംശയത്തിന്റെ ആനുകൂല്യങ്ങൾ നൽകി അദ്ദേഹത്തിനെ പാർട്ടി നിലനിർത്തി. പാർട്ടി നിലനിർത്തിയിരിക്കുന്ന ഒരാളിനെ വേണമെങ്കിൽ അടുത്ത സമ്മേളനം, ഈ വരാനിരിക്കുന്ന സമ്മേളനമല്ല, ഈ സമ്മേളന കാലാവധി കഴിഞ്ഞ് അടുത്ത സമ്മേളന കാലാവധിക്കുള്ളിലായിട്ട് വേണമെങ്കിൽ അദ്ദേഹത്തിനെ ജില്ലാ കമ്മിറ്റിയിലേക്ക് വീണ്ടും കൊണ്ടുവരാൻ നമ്മൾ ആലോചിക്കണം. അപ്പൊ പൂർണ്ണമായും ശശിയെ തള്ളി പറയാൻ, PK ശശിയെ തള്ളി പറയാൻ നേതൃത്വം തയ്യാറല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് അദ്ദേഹത്തെ ഇപ്പോഴും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. തരംതാഴ്ത്തുക മാത്രമേ, തരംതാഴ്ത്തപ്പെട്ട ഒരുപാട് ആളുകൾ പിന്നീട് പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ പി ശശിന്റെ വിഷയം അതല്ല. പി ശശിനെ പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായും പുറത്താക്കിയിരുന്നു. അദ്ദേഹം പാർട്ടി പ്രവർത്തനം പൂർണ്ണമായും അവസാനിപ്പിക്കുകയും അദ്ദേഹം അഭിഭാഷക വൃത്തിയിലേക്ക് വഴിമാറുകയൊക്കെ ചെയ്ത അദ്ദേഹം പിന്നീട് കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിലാണ് വീണ്ടും സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് എത്തുന്നത് നമ്മളിൽ കാണുന്നുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക്, പോലീസ് സംവിധാനം മൊത്തം നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് എങ്ങനെയാണ് പി ശശി വീണ്ടും ശക്തനായെന്നുള്ള ചോദ്യത്തിന് നമുക്കാകെ ഉത്തരം എത്തുന്നേ ഉള്ളൂ. അദ്ദേഹം പിണറായി വിജയന്റെ ഒരു ഗുഡ് ബുക്കിലുള്ള ആളാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് PK Sasi good ബുക്കിൽ നിന്ന് മാറിയതാണോ ഈ വിഷയങ്ങൾക്ക് കാരണം എന്നുള്ളതൊക്കെ ഇനി വെളിപ്പെടാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഒറ്റ കാര്യം മാത്രമേ ഇതിൽ ചർച്ച ചെയ്യേണ്ടത്. ഇപ്പൊ കോഴിക്കോട് PSC നിയമനവുമായി PSC അംഗത്വവുമായി ബന്ധപ്പെട്ട് 22 കോടിയുടെ അഴിമതി ആരോപണം വന്നു. അവിടെ ഒരാളെ പുറത്താക്കി, അത് അവിടെ അവസാനിച്ചു. കണ്ണൂരിലാണെങ്കിൽ വലിയ രീതിയിൽ അഴിമതി ആരോപണങ്ങൾ വരുന്നു. അവിടെ ചില ആളുകളെയൊക്കെ പുറത്താക്കുകയും ചില ആളുകൾക്കെതിരെ നടപടിക്ക് ഓങ്ങുകയൊക്കെ ചെയ്ത് ഒതുക്കൽ.
ഒരു ഒതുക്കൽ സമീപനം.
അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും പല ജില്ലാ സ്ഥാനങ്ങളിൽ ഇപ്പം നമുക്ക് ഇപ്പം ഈ അടുത്ത് ഇപ്പം ഈ പേട്ടയിൽ, നമ്മുടെ തൃപ്പൂണിത്തുറയ്ക്കടുത്തുള്ള പേട്ടയിൽ, കൊച്ചിൻ കോർപ്പറേഷന്റെ പിന്നെ പരിധിയിലുള്ള പേട്ടയിൽ എന്താണ് സംഭവിച്ചത്? കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതാണ്ട് ഏരിയ കമ്മിറ്റി അംഗമാവും ആയ ആളുകളും അതുപോലെ തന്നെ ബ്രാഞ്ച് സെക്രട്ടറിമാരായ 9 പേരെ പാർട്ടിയിൽ നിന്ന് പോയി, രാജിവെച്ച് പോയി. എന്താ സംഭവം? അവിടുത്തെ ഏരിയ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ടുള്ള ചില വിഷയങ്ങളാണ്. ഏരിയ സെക്രട്ടറിയും അവിടെ തന്നെ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിമാരും ഒക്കെ ചേർന്നിട്ടുള്ള പല വിധത്തിലുള്ള ഈ സാമ്പത്തിക ആരോപണങ്ങളും അതിനെതിരെ ഉണ്ടായ പാർട്ടിയിൽ പരാതി കൊടുക്കുകയും ജില്ലാ സെക്രട്ടറി ഈ പരാതി ആർക്കെതിരെയാണോ പരാതി വന്നത് അയാളെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടപടികളൊക്കെ വന്നപ്പോൾ ആളുകൾ പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന ചിത്രമാണ് കാണുന്നത്. അപ്പം ഈ ആരോപണങ്ങൾ വരുന്ന സമയത്ത് നേതാക്കന്മാർ മാത്രമേ ഇനി ഉണ്ടാവൂന്നും സാധാ പാർട്ടി പ്രവർത്തകരാണ്. കാരണം അവരെ സംബന്ധിച്ചോളം ഇതിൽ നേട്ടങ്ങളൊന്നുമില്ല, ഈ പാർട്ടിയിൽ നിന്നുകൊണ്ട് അവർക്ക് നേട്ടങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിൽ നിൽക്കുന്ന നേതാക്കന്മാർക്ക്, പ്രാദേശിക നേതാക്കന്മാർക്ക് ബ്രാഞ്ച് പിന്നെ സെക്രട്ടറി തൊട്ടിട്ട് മേളിലോട്ടുള്ള ജില്ലാ സെക്രട്ടറിമാരായാലും ശരി, പിന്നെ അങ്ങോട്ട് കയറി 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 സ്റ്റേറ്റ് സെക്രട്ടറിയും സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് മെമ്പർമാരും അതുപോലെ തന്നെ ദേശീയ ജനറൽ സെക്രട്ടറിക്കൊക്കെ ചിലപ്പോൾ ഈ പാർട്ടി കൊണ്ട് ഗുണമുണ്ടാവും. പക്ഷേ ഇതിലൊന്നും ഒരു ഗുണമില്ലാത്ത പാർട്ടിയുടെ കൂടെ ആത്മാർത്ഥമായി ഹട്ട്കോറായിട്ട് നിൽക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഇതിനുള്ള സ്നേഹം കൊണ്ട് മാത്രം നിൽക്കുന്നതാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള അഴിമതി ആരോപണങ്ങളും ഇത്തരത്തിലുള്ള ദുഷ്പ്രവണതകളും അധർമ്മ പ്രവർത്തനങ്ങളൊക്കെ സഹിക്കാവുന്നതിനൊക്കെ അപ്പുറമായിട്ടുണ്ട്. അവർക്ക് നെക്സ്റ്റ് ഓപ്ഷൻ ഉണ്ട്, അവർ മറ്റ് പാർട്ടികളിലേക്ക് പോകും, അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തനം പൊതുപ്രവർത്തനം പൂർണ്ണമായി അവസാനിപ്പിക്കും. അതുകൊണ്ട് ഈ പാർട്ടിയിൽ അഴിമതിയും സ്വജനപക്ഷപാതവും ഇത്തരത്തിലുള്ള നിരവധിയായ വിഷയങ്ങൾ ഈ പാർട്ടിയുടെ അന്തകനായി മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ, ഇതിൽ PK ശശിമാരുടെ കൈകളിലാണ് ഈ പാർട്ടി എന്നും, അതുകൊണ്ട് ഒരു ശശിനൊന്നും പുറത്താക്കിയത് കൊണ്ടൊന്നും അല്ലെങ്കിൽ തരംതാഴ്ത്തിയത് കൊണ്ടൊന്നും ഈ പാർട്ടി വന്നുപെട്ടിരിക്കുന്ന ഒരു ദുസ്ഥിതിയിൽ നിന്നും വലിയ രീതിയിലൊന്നും രക്ഷപ്പെടാൻ പാടുപെടും എന്നുള്ളത് മാത്രമാണ് എനിക്കിൽ പറയാനുള്ളത്.
എങ്കിലും PK ശശിക്കെതിരെ വന്നിരിക്കുന്ന നടപടി CPM-നകത്തെ ഒരു പുതിയ തിരുത്തൽ ആണ് എങ്കിൽ അതിനെ ജനങ്ങൾ സ്വാഗതം ചെയ്യും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.